ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. Vishnu Sahasranama സ്തോത്രത്തിൽ 31 ശ്ലോകങ്ങൾ ശ്രദ്ധിച്ചു. 32-ാമത്തെ ശ്ലോകം ഭൂതഭവ്യഭവന്നാഥഃ പവന പാവനോനലഃ കാമഹാ കാമകൃത്കാന്തഃ കാമഃ കാമപ്രദ പ്രഭുഃ. ഭൂതഭവ്യഭവന്നാഥഃ പവന പാവനോനലഃ കാമഹാ കാമകൃത്കാന്തഃ കാമഃ കാമപ്രദഃ പ്രഭുഃ. ഈ ശ്ലോകത്തിൽ ഭൂതഭവ്യഭവന്നാഥഃ പവനഃ പാവനഃ അനലഃ കാമഃ കാമകൃത് കാന്തഃ കാമഃ കാമപ്രദഃ പ്രഭുഃ, ഇങ്ങനെ 10 പേരുകളാണ് ഉള്ളത്. ആദ്യം ഭൂതഭവ്യഭവന്നാഥഃ, ഭൂതഭവ്യഭവത് പ്രഭുഃ എന്ന് നേരത്തെയും വന്നിട്ടുണ്ട്. അതേ അർത്ഥമാണ് ഭൂതഭവ്യഭവന്നാഥ. ഭൂതത്തിനും കഴിഞ്ഞുപോയതിനും ഭവ്യത്തിനും വരാനുള്ളതിനും ഭവത്തിനും വർത്തമാനത്തിനും നാഥനായിട്ടുള്ളവൻ. ഭൂതകാലത്തിനും വർത്തമാനകാലത്തിനും ഭാവി കാലത്തിനും നാഥനായവൻ. ഈ മൂന്ന് കാലത്തിലും എന്തെന്ത് സംഭവിക്കുന്നുണ്ടോ അതിന് മുഴുവൻ നാഥനായവൻ, യജമാനനായവൻ.
വാസ്തവത്തിൽ കാലസ്വരൂപനായ ഭഗവാനിലാണ് ഈ ഭൂതം, വർത്തമാനം, ഭാവി എല്ലാം നിലകൊള്ളുന്നത്. ഈ മൂന്നും ആപേക്ഷികമാണ്. നമ്മൾ ഭൂതം, വർത്തമാനം, ഭാവി എന്നൊക്കെ പറയുന്നത് തീർത്തും ആപേക്ഷികമാണ്. നിരപേക്ഷമായി കാലത്തിൽ ഭേദമില്ല. നമുക്ക് സൂക്ഷ്മമായി ചിന്തിച്ചാൽ മനസ്സിലാവും, നിരപേക്ഷമായി കാലത്തിൽ ഭേദമില്ല. ഈ മൂന്ന് കാലത്തിനും മൂന്ന് കാലത്തിൽ സംഭവിക്കുന്നതിനുമെല്ലാം നാഥൻ ഏകേശ്വരനാണ്. ഭൂതഭവ്യ ഭവത് പ്രഭു, ഭൂതഭവ്യ ഭവന്നാഥ എന്നൊക്കെ അതുകൊണ്ട് പറഞ്ഞു. തുടർന്ന് പവനഹ, പവനഹ പവതേ ഇതി, പരിശുദ്ധമാക്കുന്നവൻ, പ്രവഹിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നവനാണ് വായു. എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നവൻ. വായു പ്രവാഹം കൊണ്ട് എല്ലാം ശുദ്ധമാകുന്നു. അഥവാ പ്രവാഹ ഗുണത്തോടു കൂടിയവനാണ് പവതേ ഇതി പവന. ഗീതയിൽ ഭഗവാൻ പവനഃ പവതാമസ്മി എന്ന് പ്രത്യേകമായി താൻ വായുവാണ്, പവിത്രമാക്കി തീർക്കുന്നവയിൽ ഞാൻ വായുവാണ് എന്ന് പറയുന്നു. വായുവും ഭഗവാനും അനന്യം. വായു അവിടുത്തെ ഒരു വിഭൂതി മാത്രം. അതുകൊണ്ട് വായുവിൽ നമ്മൾ ഭഗവാനെ കാണുന്നു, അഗ്നിയിൽ നമ്മൾ ഭഗവാനെ കാണുന്നു, സകല ഭൂതങ്ങളിലും നമ്മൾ ഭഗവാനെ കാണുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പ്രപഞ്ചബാഹ്യനല്ല ഭഗവാൻ. ഈ പ്രപഞ്ചവും ഭഗവാൻ, പ്രപഞ്ചത്തിനുപരിയും ഭഗവാൻ. എല്ലാത്തിലും ഈശ്വര ദൃഷ്ടിയാണ് ഇവിടെ ഉപദേശിക്കുന്നത്.
തുടർന്ന് പാവനഹ എന്ന് പറയുന്നു. പാവനഹ, പവിത്രമാക്കി തീർക്കുന്നവൻ, പാവനമാക്കി തീർക്കുന്നവൻ, എല്ലാത്തിനെയും പരിശുദ്ധമാക്കി തീർക്കുന്നവൻ. പാവനൻ, പാവകൻ എന്നൊക്കെ അഗ്നിപര്യായങ്ങളുമുണ്ട്. അഗ്നി എല്ലാത്തിനെയും ശുദ്ധമാക്കുന്നല്ലോ. ഇനി പരിശുദ്ധമാക്കുന്ന എല്ലാത്തിനെയും പ്രവർത്തിപ്പിക്കുന്നവൻ, അവനും പാവനൻ തന്നെ. വായു, അഗ്നി തുടങ്ങിയവ പരിശുദ്ധമാക്കുന്നു എന്ന് പറഞ്ഞാൽ അവയെയും പ്രവർത്തിപ്പിക്കുന്നവനാര്? ഭയാദസ്യാഗ്നിസ്തപതി ഭീഷാസ്മാത് വാതപവതേ തുടങ്ങിയ ശ്രുതിവാക്യങ്ങൾ ശ്രദ്ധേയങ്ങളാണ്. അവനിലുള്ള ഭയം കൊണ്ട് വായു പ്രവഹിക്കുന്നു, അവനിലുള്ള ഭയം കൊണ്ട് അഗ്നി തപിക്കുന്നു എന്നൊക്കെ അർത്ഥം. ഇവിടെ ഭയം എന്നുള്ളതിന് ലോകസാമാന്യമായ പേടി എന്നുള്ള അർത്ഥമല്ല എടുക്കേണ്ടത്, മറിച്ച് ഈ പ്രപഞ്ച വ്യവസ്ഥ മുഴുവൻ പരിപാലിച്ചുകൊണ്ട് സാന്നിധ്യമാത്രത്താൽ അവൻ നിലകൊള്ളുന്നു എന്നർത്ഥം. അങ്ങനെ പവിത്രമാക്കുന്നതിനെയും പ്രവർത്തിപ്പിക്കുന്നവൻ പാവനഹ, പവനഹ, പാവനഹ. തുടർന്ന് അനലഹ. അനലഹ നേരത്തെ പറഞ്ഞു വായുവും ഭഗവാൻ തന്നെ, അഗ്നിയും ഭഗവാൻ തന്നെ എന്ന് പറഞ്ഞു. അനലഹ അഗ്നിപര്യായമാണ്, അഗ്നിപര്യായമാണ്. അഗ്നിയും ഭഗവാൻ തന്നെ. അഗ്നിയിൽ യാതൊരു അഗ്നിത്വമുണ്ടോ അത് ഭഗവാനാണ്. അഗ്നിയുടെ അഗ്നിത്വം ഭഗവാനാണ്. അലം ഇതി ഭാവോ യസ്യ ന വിദ്യതേ സഹ അനലഹ. അലം മതി എന്ന ഭാവമില്ലാത്തവനാണ് അനലൻ. ഒരിക്കലും മതി എന്നില്ല, മതിയാവില്ല. അഗ്നിയിലേക്ക് നമ്മൾ എത്ര ഇന്ധനം കൊടുക്കുന്നോ മുഴുവൻ ഭസ്മാവും. അതിനനുസരിച്ച് കൂടുതൽ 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 ചോദിക്കും. ഇന്ധനത്തെ ദഹിപ്പിച്ച് തീരുന്ന ഒരവസ്ഥ അഗ്നിക്കില്ല. വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അലം എന്ന ഭാവം, മതി എന്ന ഭാവം ഇല്ലാത്തത് കൊണ്ട് അഗ്നിക്ക് അനലൻ എന്ന് പേര്.
അഗ്നി പര്യായമായിട്ട് ഭഗവാനും അതേ പേരുപയോഗിക്കുന്നു, അഗ്നി ഭഗവത് സ്വരൂപമാണെന്നതുകൊണ്ട്. അല്ലെങ്കിൽ അനാൻ പ്രാണാൻ ലാതി ഇതി അനലഹ. അനാൻ പ്രാണാൻ ലാതി ഇതി അനലഹ. ഈ ഒരർത്ഥം ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നുണ്ട്. അനചേഷ്ടായാം എന്നാണല്ലോ ധാതു. ആ ധാതുവിൽ നിന്നാണ് പ്രാണ, അപാന, സമാന, ഉദാന, വ്യാന ശബ്ദങ്ങളൊക്കെ വരുന്നത്. അനധാതു ചേഷ്ട ചെയ്യിപ്പിക്കുന്നത് എന്ന അർത്ഥത്തിലുള്ള അനധാതു പ്ര ആ എന്നീ ഉപസർഗങ്ങൾക്ക് ശേഷം വരുമ്പോഴാണ് പ്രാണ എന്നാവുന്നത്. അപ ആ എന്നീ ഉപസർഗങ്ങൾക്ക് ശേഷം വരുമ്പോൾ അപാന എന്നാവും. സമ ആ എന്നീ ഉപസർഗങ്ങൾക്ക് ശേഷം വരുമ്പോൾ സമാന എന്നാവും. ഉദ് ആ എന്നീ ഉപസർഗങ്ങൾക്ക് ശേഷം വരുമ്പോൾ ഉദാന എന്നാവും. വി ആ എന്നീ ഉപസർഗങ്ങൾക്ക് ശേഷം വരുമ്പോൾ വ്യാന എന്നാവും. അപ്പൊ പഞ്ചപ്രാണങ്ങളുടെയും ധാതു ഒന്ന് തന്നെയാണ് അനചേഷ്ടായ. അപ്പൊ അനാൻ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രാണങ്ങളെയും അർത്ഥമാക്കും. പ്രാണാപാന സമാനോദാന വ്യാനന്മാരെയൊക്കെ ലാതി സ്വീകരിക്കുന്നു, നിയന്ത്രിക്കുന്നു, പ്രവർത്തിപ്പിക്കുന്നു എന്നുള്ള അർത്ഥം. അപ്പൊ എല്ലാ പ്രാണങ്ങളെയും പ്രവർത്തിപ്പിക്കുന്നത് ആര്? ആത്മാവാണ്. ഇത് ഉപനിഷത്ത് സ്പഷ്ടമായി ഊർധ്വം പ്രാണമുന്നയത്യപാനം പ്രത്യഗസ്യതി മധ്യേ വാമനമാസീനം വിശ്വേ ദേവാ ഉപാസതേ എന്ന് പറയുന്ന മന്ത്രത്തിൽ പറയുന്നുണ്ട്. പ്രാണനെ മുകളിലേക്കും അപാനനെ താഴേക്കും ചലിപ്പിച്ചുകൊണ്ട് മധ്യത്തിലിരിക്കുന്ന സംപൂജ്യനെ എല്ലാ ദേവന്മാരും ആരാധിക്കുന്നു എന്ന്. അപ്പൊ പ്രാണങ്ങളെ മുഴുവൻ ചേഷ്ടിപ്പിക്കുന്നത്, നിയന്ത്രിക്കുന്നത് ആത്മാവാണ്. അതുകൊണ്ട് അനലഹ, അനാൻ ലാതീതി അനലഹ.
ഒരു വിശേഷമായ മറ്റൊരർത്ഥം ഭാഷ്യകാരൻ പറഞ്ഞു തരുന്നുണ്ട്. നലത്തേഹേ ഗന്ധവാചിനഃ നഞ്ഞു പൂർവാതുവാ. നലതി എന്ന് പറയുമ്പോൾ ഗന്ധം ഉണ്ടാവുന്നു എന്നാണ് അർത്ഥം. അപ്പൊ നല് ഗന്ധവാചിയാണ്, അതിനെ നിഷേധിക്കുന്നു ആ നല, ഗന്ധമില്ലാത്തത് എന്നർത്ഥം. അപ്പൊ ഗന്ധമില്ലാത്തതെന്ന് പറഞ്ഞാൽ അശബ്ദമസ്പർശമരൂപമവ്യയം തഥാരസം നിത്യമഗന്ധവച്ചയത് എന്നും മറ്റും ശ്രുതി പറയുന്നത് നമുക്ക് പഠിക്കാം. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നിവ ഇല്ലാത്തത്. ഇപ്പൊ ഗന്ധമില്ലാത്തത് എന്നത് ഉപലക്ഷണാർത്ഥത്തിലെടുത്ത് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളില്ലാത്തത് എന്നർത്ഥം മനസ്സിലാക്കണം. അങ്ങനെ വിഷയരഹിതമായത് എന്ന് അർത്ഥം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ അലം, പര്യാപ്തം, മതി എന്നുള്ള ഭാവം ഇല്ലാത്തത് അഗ്നി. ഇങ്ങനെ അനല ശബ്ദത്തിന് അർത്ഥം പറയാം. തുടർന്ന് കാമഹ, കാമങ്ങളെ ഹനിക്കുന്ന, നശിപ്പിക്കുന്ന, അത് വേണം ഇത് വേണം അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്ന് പലതിൻ്റെ പിന്നാലെ ഭ്രമിച്ചോടുന്ന ആ തലത്തിൽ ഒരിക്കലും മനോനിയന്ത്രണമോ അതിനപ്പുറത്തുള്ള പുരുഷാർത്ഥ പ്രാപ്തിയോ സാധ്യമല്ല. അപ്പോൾ ഉപാസകന്മാരെ സംബന്ധിച്ച്, മുമുക്ഷുക്കളെ സംബന്ധിച്ച് അപ്രകാരമുള്ള കാമങ്ങളെ മുഴുവൻ നശിപ്പിക്കുന്നവനാരോ അവൻ കാമഹ. ഇനി നമ്മൾ നേരത്തെ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ശിവസഹസ്രനാമത്തിൽ അനേകം വിഷ്ണു പര്യായങ്ങളും വിഷ്ണു സഹസ്രനാമത്തിൽ അനേക ശിവപര്യായങ്ങളും ഉണ്ട് എന്ന് നമ്മൾ പല പ്രാവശ്യം ചിന്തിച്ച വിഷയമാണ്. ഇപ്പൊ ശിവപര്യായമായ കാമഹ എന്നുള്ളത് ഇവിടെ വന്നു എന്നും പറയാം. കാമനെ ഹനിച്ചവൻ ശിവൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാമഹ, കാമകൃത്ത്, കാമത്തെ ചെയ്യുന്നവൻ, ഭക്തന്മാർക്ക് ഇച്ഛിക്കുന്ന കാമങ്ങളെ നൽകുന്നവൻ, അതും ഭഗവാൻ തന്നെയാണ്. കാമങ്ങളെ നശിപ്പിക്കുന്നതും ഭഗവാൻ, കാമങ്ങളെ നൽകുന്നതും ഭഗവാൻ. കാമകൃത്ത്.
ഇനി കാമകൃത് എന്നുള്ളത് കാമങ്ങളെ നൽകുന്നവൻ എന്നല്ലാതെ കാമങ്ങളെ നശിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിലും പറയാം. കാമങ്ങളെ കൃന്ദനം ചെയ്യുന്നവൻ, നശിപ്പിക്കുന്നവൻ. അങ്ങനെ നിഷ്കാമമായ പദത്തിലേക്ക് സാധകനെ, മുമുക്ഷുവെ ഉയർത്തുന്നവൻ കാമകൃത്. കാന്തഹ, കാന്തൻ. കാന്തൻ അങ്ങേയറ്റം ശോഭയോടൊത്തവൻ, അങ്ങേയറ്റത്തെ സൗന്ദര്യത്തോടൊത്തവൻ, കാമിക്കത്തക്കവൻ എന്നർത്ഥം. കാമിക്കത്തക്കവനാണ് കാന്തൻ. പുരുഷാർത്ഥ പ്രാപ്തിക്ക് വേണ്ടി ആരെ പ്രാപിക്കാൻ കാമിക്കണമോ അവൻ കാന്തൻ. അങ്ങേയറ്റത്തെ സൗന്ദര്യാദി ഗുണങ്ങളാൽ കാമിക്കത്തക്കവനാരോ അവൻ കാന്തൻ. ഇങ്ങനെ പല പ്രകാരത്തിൽ നമുക്ക് അർത്ഥം പറയാം. ഇനി കാന്തൻ എന്നുള്ളത് സ്വാമി, യജമാനൻ എന്നുള്ള അർത്ഥത്തിൽ സകല പ്രപഞ്ചത്തിനും കാന്തനായവൻ അഥവാ ഭക്തമാനസങ്ങൾക്ക് മുഴുവൻ കാന്തനായവൻ എന്നൊക്കെ വിവിധ അർത്ഥങ്ങൾ നമുക്ക് കൽപ്പിക്കാവുന്നതാണ്. കാന്തഹ. കാമഹ, നേരത്തെ കാമഹ എന്ന് പറഞ്ഞു, കാമനെ നശിപ്പിക്കുന്നവൻ എന്ന് പറഞ്ഞു. ഇപ്പൊ പറയാണ് കാമനും ഭഗവാൻ തന്നെയാണ്. അങ്ങേയറ്റം കാമിക്കത്തക്ക സ്വരൂപത്തോടു കൂടിയവൻ, സകല കാമങ്ങളെയും നൽകുന്നവൻ, സകല കാമങ്ങൾക്കും ആസ്പദമായവൻ, ഇനി അങ്ങേയറ്റം ശോഭിക്കുന്നവൻ. കമു ദീപ്തൗ എന്നുള്ള ധാതു എടുത്താൽ അങ്ങേയറ്റം ശോഭിക്കുന്നവൻ, സകല പ്രപഞ്ചത്തെയും ശോഭിപ്പിക്കുന്ന ശോഭയോടുകൂടിയവൻ കാമഹ. കാമപ്രദഹ, സകല കാമങ്ങളെയും പ്രദാനം ചെയ്യുന്നവൻ. ഭക്തന്മാർക്ക് എല്ലാ കാമങ്ങളെയും പ്രദാനം ചെയ്യുന്നവൻ, കൽപ്പവൃക്ഷം പോലെ ഇച്ഛിക്കുന്നതെല്ലാം നൽകുന്നവനാണ് കാമപ്രദൻ. തുടർന്ന് പ്രഭു എന്ന് പറയുന്നു. പ്രഭു, നേരത്തെ വിഭു എന്ന ശബ്ദം ശ്രദ്ധിച്ചു. സമാനാർത്ഥകമാണ് പ്രഭു ശബ്ദവും. പ്രകർഷേണ ഭവതി, വർദ്ധിച്ച തോതിൽ പല പ്രകാരത്തിൽ ഭവിക്കുന്നവൻ, അഥവാ പ്രകൃഷ്ടം ഭാവയതി, ശ്രേഷ്ഠമായതിനെ ജീവിതത്തിൽ നൽകുന്നവൻ, പ്രകൃഷ്ടമായ സകലത്തെയും ഭവിപ്പിക്കുന്നവൻ, പല പ്രകാരം സ്വയം ഭവിക്കുന്നവൻ. ഇങ്ങനെ പല പ്രകാരത്തിൽ പ്രഭു ശബ്ദത്തിന് അർത്ഥം പറയാം. വാച്യാർത്ഥം യജമാനൻ എന്നാണ്. ഈ ജഗത്തിന് മുഴുവൻ യജമാനൻ, ഉടമസ്ഥൻ, സ്വാമി ആയവൻ പ്രഭു. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ ഭൂതഭവ്യഭവന്നാഥ പവനഃ പാവനഃ അനലഃ കാമഃ കാമകൃത് കാന്തഃ കാമഃ കാമപ്രദഃ പ്രഭുഃ, ഇത്രയും പേരുകളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.